Secretary P S Ramachandran Pillai അൺഎയ്ഡഡ് സ്കൂൾ പ്രൊട്ടക്ഷൻ കൗൺസിലിൻ്റെ സെക്രട്ടറിയാണ്. ഞാൻ advocate Siju Isaac, C B S E school managers അസോസിയേഷൻ്റെ ഈ ജില്ലയിലെ പ്രസിഡൻറ്റും ഇതിൻ്റെ ലീഗൽ സെല്ലിൻ്റെ മെമ്പറുമാണ്. അൺഎയ്ഡഡ് സ്കൂളുകൾ C B S E, I C S E, state സിലബസിലുള്ള സ്കൂളുകൾ ചേർത്ത് ഇണക്കിയിട്ടുള്ള ഒരു കോമൺ പ്ലാറ്റ്ഫോമാണ്. ഞങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പ്രതിരോധിക്കുവാനും നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനും ഞങ്ങളുടെ മേഖലയിലുള്ള സ്കൂളുകളുടെ ആവശ്യങ്ങൾ സാധിച്ചെടുക്കുന്നതിനും സർക്കാരിൽ വേണ്ട വിധത്തിൽ റെപ്രസെൻറ്റേഷൻ നടത്തുന്നതിനും ഒക്കെയായിട്ട് ആണ് ഈ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. ഈ സംഘടന ആതിഥ്യം അരുളിക്കൊണ്ട് ഈ വരുന്ന പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ കൊച്ചിൻ ഗോകുലം കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ട് ഇന്ത്യയിലെ ഇരുപതോളം സ്റ്റേറ്റുകളിൽ നിന്നുമുള്ള സംഘടനാ പ്രതിനിധികൾ പങ്കെടുക്കുന്ന യോഗം പതിനെട്ടാം തീയതിയും പത്തൊൻപതാം തീയതി സ്റ്റേറ്റിലെ സ്കൂൾ മാനേജർമാരുടെയും പ്രിൻസിപ്പൽമാരും അവരുടെ പ്രതിനിധികളും പങ്കെടുക്കുന്ന യോഗം പത്തൊൻപതാം തീയതിയും വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതേ സംബന്ധിച്ചിട്ടുള്ള ഒരു പത്രസമ്മേളനമാണ് ഇവിടെ ഇന്ന് ചേരുന്നത്, വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതിൽ വന്ന് പങ്കെടുത്ത എല്ലാ മാധ്യമ പ്രവർത്ത പ്രവർത്തകരോടും സംഘടനയ്ക്കുള്ള ആ, ആദ്യമായി അവരെ സ്വാഗതം ചെയ്യുന്നു. ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദീകരണം നൽകുന്നതിനായി അൺഎയ്ഡഡ് സ്കൂൾ പ്രൊട്ടക്ഷൻ കം കമ്മിറ്റിയുടെ ചെയർമാനെയും സെക്രട്ടറിയും ഇപ്പോൾ കൂടുതലായി വിശദീകരണം നൽകുന്നതാണ്.
സ്നേഹമുള്ളവരെ, നമ്മുടെ സംസ്ഥാനത്തിലെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ വളരെയേറെ പ്രാധാന്യത്തോടുകൂടി ക്രിയാത്മകമായ രീതിയിൽ നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനങ്ങളാണ് നമ്മുടെ അൺഎയ്ഡഡ് മേഖലയിലുള്ളത്. അപ്പോൾ ഈ സ്ഥാപനങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കേണ്ട ഒരാവശ്യകത മനസ്സിലാക്കിക്കൊണ്ടാണ്, സാധാരണ നമുക്ക് ഓരോ അഫിലിയേറ്റഡ് സ്കൂളുകൾക്ക് അല്ലെങ്കിൽ ഓരോ ആ, ബോർഡുകൾക്ക് സംഘടനകളുണ്ട്. ഇപ്പോൾ സി ബി എസ് സിക്ക് സി ബി എസ് സിയുടെ ഒരു അസോസിയേഷൻ, I C S സിക്ക് I C S സിയുടെ അസോസിയേഷൻ, സ്റ്റേറ്റ് സിലബസിന് അതിൻ്റേതായ ഒരു അസോസിയേഷൻ, അങ്ങനെ ഉള്ളൊരു സംവിധാനങ്ങളാണ് നമുക്ക് നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഇതെല്ലാം കൂടെ ചേർന്ന് അൺഎയ്ഡഡ് സ്കൂൾസ് പ്രൊട്ടക്ഷൻ കൗൺസിൽ എന്ന് പറയുന്ന ഒരു ആ, സംഘടന രജിസ്റ്റർ ചെയ്ത് അതൊന്നിച്ച് ഇപ്പോൾ മൂന്ന് സിലബസും ഒന്നിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് ആ, തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സംഘടനയുടെ ആ, ഒരു നാഷണൽ കോൺഫറൻസാണ് നമ്മൾ ഗോകുലം പാർക്കിൽ വെച്ച് പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ നടത്തുന്ന ഈ മാസം. അപ്പോൾ അതിന് അൺഎയ്ഡഡ് സ്കൂൾ മാനേജ്മെൻറ്റ്സിൻ്റെ നാഷണൽ ലെവലിൽ പ്രവർത്തിക്കുന്ന ആളുകൾ സംബന്ധിക്കുന്നു. അത് സിജി പറഞ്ഞ പോലെ തന്നെ പതിനെട്ടാം തീയതി. അതിനുശേഷം നമ്മുടെ കേരളത്തിലെ മാനേജർമാരെയും അതുപോലെ തന്നെ പ്രിൻസിപ്പൽമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ കോൺഫറൻസ് നമ്മൾ പത്തൊമ്പതാം തീയതി നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ അൺഎയ്ഡഡ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അതിന് ആവശ്യമായ ലീഗൽ അവയർനെസ് പ്രധാനമായിട്ടും നമ്മൾ അത് മാനേജർമാർക്ക് നൽകുക എന്ന ലക്ഷ്യം ഈ ഒരു കോൺഫറൻസിനുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ഒന്നിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രതിസന്ധികളുണ്ടാകുമ്പം ഏത് രീതിയിൽ നമ്മൾ മുൻപോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ചർച്ച ചെയ്യാനും, പിന്നെ നമ്മുടെ ഈ അൺഎയ്ഡഡ് സ്കൂളിൽ ഏർപ്പെട്ടിരിക്കുന്ന അതിൻ്റെ മാനേജർമാർ, അതിൻ്റെ പ്രിൻസിപ്പൾമാർ, ഇവരുടെയൊക്കെ നിസ്വാർത്ഥമായ സേവനങ്ങൾ അതിനെ ആദരിച്ചുകൊണ്ട് അവർക്കെല്ലാവർക്കും ഒരു അപ്രീസിയേഷൻ നൽകുവാനൊക്കെ ആയിട്ടാണ് ഈ കോൺഫറൻസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കോൺഫറൻസിൻ്റെ ബാക്കി വിവരങ്ങൾ ഇതിൻ്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ സാറ് നൽകും.
നമസ്കാരം. ഞങ്ങളുടെ ഈ ഒരു സംഘടനയുടെ രൂപീകരണം തന്നെ നമ്മുടെ ഇന്ത്യയിലെ എൻ ഇ പി നടപ്പാക്കുമ്പോൾ അത് കുറച്ചുകൂടി ശക്തമായി അൺഎയ്ഡഡ് മേഖലയിൽ ആദ്യം തന്നെ നടപ്പാക്കുക എന്ന ലക്ഷ്യമാണ് ആദ്യത്തെ തന്നെ ഉള്ളത്. അത്തരത്തിൽ നമ്മൾ നാഷണൽ ലെവലിൽ തന്നെ ഇതിനൊരു വലിയ ഓർഗനൈസേഷൻ നിലവിൽ ഉണ്ട്. ഈ സെമിനാറുകളിലൂടെയും മറ്റുമായി ഞങ്ങളുടെ സ്കൂളുകളിൽ എൻ ഇ പിയുടെ വിഭാവനം ചെയ്യുന്ന N E P twenty twenty വിഭാവനം ചെയ്യുന്ന ഒരു പകുതിയിൽ അധികം ആക്ടിവിറ്റികളിലേക്ക് നമ്മുടെ സ്കൂളുകൾ എത്തിക്കഴിഞ്ഞു. ഇതിൻ്റെ മൊത്തം ഗുണഭോക്താക്കളായിട്ട് നമ്മുടെ കേരളത്തിലെ മുഴുവൻ സ്കൂളുകളും എത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. സെമിനാറിൽ പിന്നെ ഇരുപത് സ്റ്റേറ്റിൽ നിന്ന് പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ഇരുപത് സ്റ്റേറ്റിലെ പ്രതിനിധികളെ കൂടാതെ രണ്ടാം ദിവസത്തിൽ കേരളത്തിലെ ആയിരത്തോളം അൺഎയ്ഡഡ് സ്കൂളുകളുടെ മാനേജർമാരും പ്രിൻസിപ്പൾമാരും പങ്കെടുക്കുന്ന യോഗവുമുണ്ട്. ഈ യോഗത്തിൽ നമ്മളെ പ്രവർത്തനം കൊണ്ട് ഒരിക്കലും അപ്രീസിയേഷൻ ഞങ്ങൾക്ക് കിട്ടാത്ത പല മേഖലയിലുള്ള മാനേജർമാരും സ്കൂളുകളും സർവീസ് ചെയ്യുന്നുണ്ട്. അവരെ ആദരിക്കുന്ന പ്രത്യേകമായ ഒരു ചടങ്ങും പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രാധാന്യം. അത് ശക്തമായിട്ട് നമ്മളെ വിദ്യാഭ്യാസ മേഖലയുടെ മൊത്തത്തിലുള്ള പുരോഗതിയാണ് ഞങ്ങൾ ഈ സംഘടനയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതാണ് പറഞ്ഞിട്ടുള്ളത്.
രണ്ട് ദിവസത്തെ പങ്കെടുക്കുന്നത് ഇപ്പോൾ നാഷണൽ ലെവലിൽ നിന്ന് ഇരുപത്തി രണ്ട് സ്റ്റേറ്റുകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ആയിരത്തോളം സ്കൂളുകളുടെ പ്രതിനിധികളുണ്ടാകും രണ്ടാം ദിവസം. ആദ്യ ദിവസം നാഷണൽ സെമിനാറാണ്. അപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞു, ഇപ്പം ഇന്നുകൊണ്ട് ക്ലോസ് ചെയ്യും. പ്രധാന പ്രശ്നം എന്ന് പറയുമ്പോൾ നമുക്കിപ്പം സംസ്ഥാന തലത്തിൽ ഈ സംസ്ഥാനത്ത് ഞങ്ങൾ ഒരു കഴിഞ്ഞ ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ എയ്ഡഡ് മേഖലയിലുള്ള എല്ലാ ഗവൺമെൻറ് ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് അനുവദിച്ചിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ഒരു അഞ്ച് വർഷക്കാലമായിട്ട് ഞങ്ങളെ ഒരു കാറ്റഗറി തന്നെ മാറ്റിക്കൊണ്ട് ഞങ്ങളുടെ ഓട്ടോണമിയിൽ തന്നെ കടന്നു കയറിക്കൊണ്ട് ഉള്ള ചില കാര്യങ്ങൾ രണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഈ ആയിര ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ നമ്മളുടെ സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകൾക്കും അനുവദിച്ചിരുന്ന ടാക്സ് ബെനിഫിറ്റ്സ് ഉണ്ട്. അതിൽ ബിൽഡിംഗ് ടാക്സ് എന്ന് പറയുന്ന ബിൽഡിംഗ് ടാക്സ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിരുന്നു. അത് പിന്നെ സുപ്രീം കോടതി വിധിയുണ്ടായി പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ നൺസ് താമസിക്കുന്ന ഹോസ്റ്റല് പോലും എഡ്യൂക്കേഷൻ പർപ്പസിനാണ് നൺസ് അവിടെ താമസിക്കുന്നതെങ്കിൽ അതുപോലും എക്സംപ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ ടാക്സ് ഞങ്ങളിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സ്റ്റേയിലൂടെയാണ് ഇപ്പോൾ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കേസിൽ ഗവൺമെൻറ് സ്റ്റാൻഡ് ആദ്യം ആ കേസിന് ഗവൺമെൻറ് കൊടുത്തിരുന്നത് unaided schools are not recognised by state government എന്നുള്ള ഒരു വാദഗതിയാണ് അന്ന് അവർ കോടതിയിൽ ഉന്നയിച്ചിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത് മുതൽ എൻ ഇ പിയുടെ പിന്നെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ടിൽ പറയുന്ന അനുസരിച്ചിട്ട് എട്ടാം ക്ലാസ് വരെയുള്ള മുഴുവൻ സ്കൂളുകൾക്കും എൻ ഒ സിയുടെ സ്ഥാനത്ത് റെക്കഗ്നേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ വിഭാവന ചെയ്തിരുന്നു. അത് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളും നടപ്പാക്കി. പക്ഷെ കേരളത്തിൽ മാത്രം നടപ്പാക്കാതിരുന്നപ്പോൾ നമ്മൾ പിന്നെ കോടതിയെ സമീപിക്കുകയും കോടതിയിൽ നിന്ന് പറഞ്ഞതനുസരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ റെക്കഗ്നേഷൻ ഞങ്ങളുടെ സ്കൂളുകൾക്കെല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇത് നൽകുന്ന സമയത്ത് കോടതിയിൽ അവർ കൊടുത്തിരുന്ന അന്നത്തെ statement unaided schools are not recognised by state government, state government issuing ഒരു N O C only, N O C is not recognition എന്നുള്ള വാദഗതയായിരുന്നു ഇവർ കോടതിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിനെ മറികടന്നുകൊണ്ട് സെൻട്രൽ നിയമത്തിൽ എൻ എൻ ഒ സിയുടെ സ്ഥാനത്ത് റെക്കഗ്നേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ റെക്കഗ്നേഷൻ രണ്ടായിരത്തി ഇരുപത് തൊട്ട് വന്നപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് കേരള സർക്കാർ ഒരു അമെൻമെൻറ്റ് നടത്തിക്കൊണ്ട് കേരള ആ ബഡ്ജറ്റോടൊപ്പം ഒരു അമെൻമെൻറ്റ് നടത്തിക്കൊണ്ട് ഒരു ക്ലോസിൽ നിന്ന് ഞങ്ങളെ അൺഎയ്ഡഡ് സ്കൂൾസിനെ പിന്നെ പുറത്താക്കിക്കൊണ്ട് ഒരു ബി ക്ലോസ് കൊണ്ടുവരികയാണ് ഉണ്ടായത്. എക്സെപ്റ്റ് അൺഎയ്ഡഡ് സ്കൂൾസ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ആ സ്കൂൾസ് കാറ്റഗറിയിൽ തന്നെ ഒരു ബൈഫർക്കേറ്റ് ചെയ്ത് രണ്ട് വിഭാഗമായി മാറ്റി. എന്നിട്ട് അത് വെച്ചുകൊണ്ട് ആ ബി വിഭാഗത്തിന് വീണ്ടും അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ടാക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ടാക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്തത് വീണ്ടും ഞങ്ങൾ കോടതിയിൽ അപ്രോച്ച് ചെയ്തിരിക്കുകയാണ്. ഇരുപത്തി മൂന്ന് വരെയുള്ള ടാക്സ് കംപ്ലീറ്റ് ആയിട്ട് കേരള ഹൈക്കോടതി ഇവരെ പിന്നെ ഒഴിവാക്കിയിട്ടുള്ളതുമാണ്. അപ്പോൾ ഇപ്പം വീണ്ടും രണ്ടാമത് ഈ പിന്നെ പുതിയ ഞങ്ങളെ എക്സ്ക്ലൂഡ് ചെയ്തുകൊണ്ട് പുതിയ ആക്ട് പിന്നെ കേരള നിയമസഭയിൽ വെച്ച് പാസ്സാക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പല സ്കൂളുകളും ടാക്സ് അടയ്ക്കുവാൻ ബുദ്ധി ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ പൊതുവിൽ ഞങ്ങളുടെ അൺഎയ്ഡഡ് സ്കൂളുകളെന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് വളരെ ഒരു സർവീസ് എന്ന നിലയിലാണ് ഒരു നാട്ടിൻപുറങ്ങളിലുള്ള മിക്കവാറും ഉള്ള സ്കൂളുകൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതൊരു വലിയ തിരിച്ചടിയാണ്. ഒരു സ്കൂളിന് തന്നെ മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ അഡീഷണൽ ടാക്സായിട്ട് വരുമ്പോൾ ഇത് അടച്ചുകൊണ്ട് പോകാൻ ഞങ്ങൾ സാമ്പത്തിക സ്ഥിതി വളരെ ദുരിതമായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മളുടെ ബസ്സുകളുടെ ടാക്സ്, ബസ്സുകളെ ഞങ്ങൾ നേരത്തെ തൊട്ട് തന്നെ ഒരു കൺസോൾഡേറ്റഡ് എമൗണ്ടായിട്ട് ഒരു ഫോർ തൗസൻഡ് റുപ്പീസ് ഒരു വർഷം കൊടുത്താൽ കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങളെ പിന്നെ ആ വർഷത്തെ ടാക്സായി കൺസിഡർ ചെയ്തുകൊണ്ട് ഞങ്ങൾക്കൊരു ആനുകൂല്യം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ആ ടാ അതിനെ ഒഴിവാക്കിക്കൊണ്ട് സീറ്റ് അടിസ്ഥാനത്തിൽ കൊമേഴ്സ്യൽ വെഹിക്കിൾ പിന്നെ ടാക്സ് അടയ്ക്കുന്ന തലയിലേക്ക് കാറ്റഗറിയിലേക്ക് മാറ്റി. അപ്പോൾ ഇത്തരത്തിൽ വരുമ്പോഴും നാലായിരം രൂപ ടാക്സ് അടച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് ഇരുപത്തിനാലായിരത്തിലേക്ക് ഞങ്ങൾ പോകേണ്ടി വന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സർവീസിനെയും ഞങ്ങളെ കുട്ടികൾക്ക് കുറഞ്ഞ റേറ്റിൽ സ്കൂൾ ബസ്സുകൾ ഓടിക്കുന്ന സിസ്റ്റത്തിലൊക്കെ ഓടിച്ചുകൊണ്ട് വരുന്ന സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സാമ്പത്തിക പരാധീനതയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റിയുടെ കാര്യത്തിൽ ഞങ്ങളെ കൊമേഴ്സ്യൽ കാറ്റഗറിയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പിന്നെ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ സേവനത്തിന് സർക്കാരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന ആനു ആനുകൂല്യങ്ങൾ ഓരോന്നായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് ഞങ്ങൾ റെപ്രസെൻറ്റേഷൻ പലപ്പോഴും കൊടുത്തു. പിന്നെ കോടതിയുടേതായിട്ടുള്ള ചില ആനുകൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പക്ഷേ എന്നാൽ പോലും ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനം വളരെ ഞങ്ങൾ ക്വാളിറ്റിയിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ വരുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള വിഭാഗമാണ് അൺഎയ്ഡഡ് സ്കൂൾസിൻ്റെ. മാത്രമായി റിസൾട്ട് എടുക്കുമ്പോൾ ഇന്ത്യയിലെ യും പിന്നെ ഇപ്പോൾ സി ബി എസ് സിയുടേതും I C S സിയുടെ ഒക്കെ റിസൾട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് റിസൾട്ടുള്ള റീജിയണാണ് കേരളം. സി ബി എസ് സിയുടെ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായിട്ട് ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഇൻ്റർനാഷണൽ സ്കൂൾസിനെ ഉൾപ്പെടെ കവർ ചെയ്യുന്ന റിസൾട്ട് എന്ന് വെച്ചാൽ ninety eight point six percentage പന്ത്രണ്ടാം ക്ലാസ്സിൽ റിസൾട്ടുള്ള വിഭാഗമാണ്. അതുപോലെ I C S C ആണെങ്കിലും അതേ തന്നെ തന്നെയാണ്. പിന്നെ നൂറ് ശതമാനമാണ് I C S C. ഈ ഒരു ശതമാനം എന്ന് പറയുമ്പോൾ ഈ സി ബി എസ് സിയിൽ നമ്പർ ഓഫ് സ്റ്റുഡൻസ് കൂടുതലുള്ളപ്പോൾ അതിൽ ഈ ആബ്സെൻറ്റീസ് ഉണ്ടാകും. മെഡിക്കൽ ഗ്രൗണ്ടിലൊക്കെ പരീക്ഷ എഴുതാത്ത കുട്ടികളെ കുറച്ച് കഴിഞ്ഞാൽ സി ബി എസ് സിയും ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്. സ്റ്റേറ്റിലെ പിന്നെ സ്റ്റേറ്റിലെ സ്കൂൾ സിലബസിലെ എടുത്തു കഴിഞ്ഞാലും ഞങ്ങളുടെ സ്റ്റേറ്റ് സിലബസിൻ്റെ റിസൾട്ടിൻ്റെ ഒരു സിംഹഭാഗവും അൺഎയ്ഡഡ് സ്കൂളുകളാണ് സംഭാവന ചെയ്യുന്നത്, സ്റ്റേറ്റിലെ അൺഎയ്ഡഡ് സ്കൂളുകൾ. അപ്പോൾ ഇത്രയും സർവീസ് ചെയ്യുകയും ഒരു രൂപ പോലും ഗവൺമെൻറ് ഖജനാവിൽ നിന്ന് വാങ്ങാതെ പിന്നെ സൗകര്യമായിട്ട് വിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന രക്ഷകർത്താക്കളെയും കൂടുതലായി പിന്നെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വരുന്ന തരത്തിലാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ റീസെൻ്റായിട്ടുണ്ടായിട്ടുള്ള പല തീരുമാനങ്ങളും. അതിൽ നിന്ന് ഞങ്ങൾക്ക് പ്രധാനമായിട്ട് ആവശ്യപ്പെടുന്ന ഇതിൽ ഞങ്ങളെ ഈക്വലായിട്ട് എഡ്യൂക്കേഷണൽ ക്ലാസിഫിക്കേഷൻ ഇല്ല. മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ ഇതുവരെ ക്ലാസിഫിക്കേഷൻ ഇല്ലായിരുന്നു. സെവൻ എ എന്ന് പറയുന്ന ഒറ്റ കാറ്റഗറിയേ ഉള്ളായിരുന്നു. അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് പിന്നെ ആൻ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ് എന്നുള്ളതിന് an omni bus owned and operated by an educational institution എന്നുള്ളതിനെ രണ്ടാക്ക രണ്ടാക്കിക്കൊണ്ട് കേരളത്തിൽ മാത്രം, ഇന്ത്യയിൽ നിന്നും വരാത്ത രണ്ടാക്കിയിട്ട് അവരെ ഒരു കൊമേഴ്ഷ്യൽ വിഭാഗത്തിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ സാധാരണക്കാരുടെ കുട്ടികളും ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നത് നല്ലൊരു ശതമാനം സാധാരണക്കാരുടെ കുട്ടികളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ വേറെ സോഴ്സ് ഇല്ല ഞങ്ങൾക്ക് ഇത് പരിഹരിക്കുവാൻ.
എന്തോ എന്തോ
അങ്ങനെ.
സ്റ്റുഡൻസിന്റെ കയ്യിൽ നിന്ന് ആ അത് ഓരോ സ്കൂളുകാർ ഓരോ സ്കൂളും ഇപ്പോൾ C B S E school എന്ന് പറയുമ്പോഴും I C S E school എന്ന് പറയുമ്പോഴും ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റിയിലും അതേപോലെ തന്നെ അക്കാഡമിക് ആയിട്ടുള്ളതിലൊക്കെ ഏഹ്, ഏറ്റക്കുറച്ചിലുകളുള്ള സ്കൂളുകളുണ്ടാവും. ആ രീതിയിൽ അക്കാഡമിക്കലി ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ളവരെയൊക്കെ വെച്ചിട്ട് ഹയസ്റ്റ് സാലറി ഒക്കെ കൊടുത്ത് നടത്തേണ്ടി വരുന്ന സ്കൂളുകൾ, ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി കോടാനുകോടികൾ മുടക്കി നടത്തുന്ന സ്കൂളുകൾ, അവിടെ തങ്ങളുടെ കുട്ടികളെ വിട്ട് പഠിപ്പിക്കണമെന്ന് വാശിയുള്ളവർക്ക് അവിടെ വിട്ട് പഠിപ്പിക്കുകയും അവരതിനനുസരിച്ചിട്ടുള്ള ഫീസ് കൊടുക്കുകയും ചെയ്യേണ്ടി വരും കൊടുക്കേണ്ടിയും വരും. ആ പറഞ്ഞ തരത്തിലല്ലാതെ അവരവരുടെ കുട്ടികളുടെ ഇംഗ്ലീഷ് നിലവാരത്തിൽ വളരെ മെച്ചമുണ്ടാവണം, അതുകൊണ്ട് സി ബി എസ് സിയിലോ I C S സിയിലോ അൺഎയ്ഡഡിലോ വിടണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ കൊക്കിനൊതുങ്ങുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള സ്കൂളുകളിലേക്ക് വിടുന്നു വിടുന്നുള്ളൂ. അവിടെ അത്തരത്തിലുള്ള ഫീസേ കിട്ടുന്നു വാങ്ങുന്നുള്ളൂ എന്നാണ്.
പൊതുവേ നമ്മുടെ ഒരു ധാരണ അൺഎയ്ഡഡ് സ്കൂൾസിലെല്ലാം ഭയങ്കര ഫീസാണെന്നുള്ളതാണ്. പക്ഷെ നമ്മൾ നമ്മുടെ ഗവൺമെൻറ് എഡ്യൂക്കേഷൻ സെക്ടറിൽ മാറ്റിവെക്കുന്ന ബഡ്ജറ്റ് എത്രയാണ് നമ്മൾ സ്റ്റഡി ചെയ്താൽ മതി. ഗവൺമെൻറ് മുടക്കുന്നത്, നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകൾക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ്റാണ് പൈസ മുടക്കുന്നത്. അത് എത്രമാത്രം ഉണ്ടെന്നുള്ളത് നമ്മുടെ കേരളത്തിൻ്റെ ഇൻകത്തിൻ്റെ എത്ര ശതമാനം നമ്മൾ മാറ്റി വെക്കുന്നത് നോക്കിയാൽ മതി. അപ്പോൾ അൺഎയ്ഡഡ് സ്കൂൾസ് കുറച്ച് ചില ബിസിനസ്സുകൾ നടത്തുന്ന ആൾക്കാർ കാണുമായിരിക്കും. പക്ഷെ പൊതുവെ നമ്മൾ അഫോർഡബിളായിട്ടുള്ള ഫീസുകൾ തന്നെയാണ് നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ടീച്ചേഴ്സിൻ്റെ സാലറി അങ്ങനെയുള്ള കാര്യങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇപ്പം ഞാനൊക്കെ ഒരു രണ്ടായിരത്തി ഒന്ന് മുതൽ ഞാൻ സ്കൂളിൽ ജോലി ചെയ്യുന്ന ആളാണ്, കണ്ടിന്യൂസ് ആയിട്ട്. അപ്പം നമ്മൾ ഇതുകൊണ്ട് ഒരു കാശുണ്ടാക്കുന്ന ഒരു പ്രക്രിയയല്ല. നമ്മൾ പലപ്പോഴും പല വില്ലേജുകളിലുമൊക്കെ ഇപ്പം കൽക്കട്ടയിലെ ഞങ്ങൾക്കൊരു പത്ത് സ്കൂളുണ്ട്. എല്ലായിടത്തെ ഗ്രാമങ്ങളിലാണ്, വില്ലേജുകളിലാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്, സിറ്റിയിലൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം നമുക്കിത് മാനേജ് ചെയ്ത് പോകണമെങ്കിൽ ചിലപ്പം ചില സിറ്റികളിലുള്ള സ്കൂൾസിൽ കുറച്ച് ഫീസ് നമുക്ക് ആനുപാതികമായിട്ട് കൂട്ടി വെക്കാൻ പറ്റും. മറ്റു സ്ഥലങ്ങളിൽ അതനുസരിച്ച് നമ്മൾ കുറവായിട്ടും വെക്കും. പിന്നെ അതുപോലെ തന്നെ ഫ്രീ എഡ്യൂക്കേഷൻ നമ്മളെല്ലാവരും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ സ്കൂളിലിവിടെ ഞാൻ മൂന്ന് കുട്ടികൾ പഠിക്കുന്നവർക്ക് മൂന്നാമത്തെ കുട്ടിക്ക് അമ്പത് ശതമാനം ഫീസ് കുറവാണ്. നാലാമത്തെ കുട്ടികൾ മുതൽ കംപ്ലീറ്റ് ഫ്രീ ആണ്, ഒരു പൈസ പോലും ഇല്ലാതാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തടത്തും അതിൻ്റേതായ നോമിൽ നമ്മൾ പാവപ്പെട്ട ആൾക്കാർക്ക് ഫീസ് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്ത് മെമ്പറുടെ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റ് വി ആർ എച്ച്മാർ അങ്ങനെയുള്ള ആൾക്കാരുടെ ലെറ്ററായിട്ട് വരുന്നവർക്കെല്ലാം നമ്മൾ ഫീസ് കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫീസില്ലാതെ പേരിൽ ഒരു കുട്ടി പോലും പഠിക്കാതിരിക്കില്ല എന്നുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. ചിലയിടത്ത് എക്സെപ്ഷണലായിട്ട് ചില സാഹചര്യങ്ങളുണ്ടാകും. ഈ പറയുന്ന അൺഎയ്ഡഡ് പൊതുവേ നമ്മളങ്ങനെ ധരിക്കുമ്പോൾ ഇതെല്ലാം കാശുണ്ടാക്കാനുള്ളൊരു മനോഭാവം നമുക്കുണ്ട്. പക്ഷേ എല്ലാം അങ്ങനെയല്ല. ഒത്തിരി ബുദ്ധിമുട്ടി ക്ലോസ് ഡൗൺ ആകാനായിട്ട് പോലും പോകുന്ന സ്കൂളുകളുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ എത്രയോ പേര് വരുന്നുണ്ട് ഈ സ്കൂളുകൾ വിൽക്കാൻ, എങ്ങനെയും ആർക്കെങ്കിലും ഒന്ന് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ച് വരുന്നവരുണ്ട്. കാരണം നടത്തിക്കൊണ്ടു പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ സ്കൂളുകൾക്ക് പ്രതിസന്ധികളുണ്ട്. നമ്മൾ നമ്മുടെ ഈ ഫീസ് കളക്ട് ചെയ്തിട്ടാണ് ഇവരുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സ്കൂൾ ബസ്സുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാം നഷ്ടത്തിലാണ്. നമ്മളിതുവരെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നതേ ഉള്ളൂ. കാരണം ഇരുത്തിയേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ അധികം സ്കൂൾ ബസ്സിന് ഫീസ് മേടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ കണക്കെടുക്കാമെങ്കിൽ ഇതൊക്കെ ഇങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു ലാഭം ഉണ്ടാക്കുന്ന രീതിയിലേക്കാണ് എന്ന് പൊതുവെ ഒരു ധാരണ മുഴുവൻ ശരിയല്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് പറയാനായിട്ടുള്ളത്.
ഇവിടെ കൂടിയിരിക്കുന്ന മാധ്യമ പ്രവർത്തകർ, നിങ്ങൾക്ക് എല്ലാവർക്കും നേരിട്ട് ബോധ്യമുള്ള തൊട്ടടുത്ത ബെൽമൗണ്ട് സ്കൂൾ, ആ സ്കൂൾ നിർത്തിപ്പോയി. C B S E syllabus സ്കൂളായിരുന്നു. ആ സ്കൂൾ അത് സ്കൂളായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതിനേക്കാൾ ലാഭകരം കല്യാണ മണ്ഡപമാക്കുകയാണെന്നുള്ള തിരിച്ചറിവ് അതിൻ്റെ മാനേജർക്ക് വന്നു കഴിഞ്ഞു. അതിപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. അങ്ങനത്തെ അവസ്ഥയിൽ നിൽക്കുന്ന എത്രമാത്രം സ്കൂളുകൾ ഈ സംസ്ഥാനത്തുണ്ട്, രാജ്യത്തുണ്ട്. അതേപോലെ മറ്റൊരു രീതിയിൽ നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കി, ഈ സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഈ രാജ്യത്തെ C B S E, I C S E state syllabus unaided സ്കൂളുകളെല്ലാം കൂടെ നിർത്തിയും പൂട്ടിയും പോവുക. ഈ പറഞ്ഞ മുഴുവൻ കുട്ടികളും സ്റ്റേറ്റ് ഗവൺമെന്റ് ഓർ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിലേക്ക് പഠിക്കാൻ പോകേണ്ടി വരിക. അങ്ങനെ വന്നാൽ ഈ സംസ്ഥാനത്തെ ഗവൺമെന്റിന് അവിടെ സ്റ്റാഫുകളെ വെച്ച് ശമ്പളം കൊടുക്കേണ്ടി വരുന്ന വകയിൽ മാത്രം എത്ര കോടാനുകോടി രൂപ ഒരു വർഷമാകും. അപ്പോൾ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇൻഡയറക്ട്ലി ഈ ചെലവുകൾ പേരൻസിൽ നിന്നും ഫീസ് വാങ്ങിയാണ് എങ്കിലും ഈ സ്കൂളുകാർ ഏറ്റെടുക്കുക. എന്തുകൊണ്ട് അതിനെ ആ രീതിയിൽ ഫോക്കസ് ചെയ്തുകൂടാ? ആ രീതിയിൽ നോക്കിക്കേ, ആ രീതിയിൽ പരോക്ഷമായി C B S E, I C S E state unaided സ്കൂളുകൾ സംസ്ഥാനത്തിനുണ്ടാകാവുന്ന ശതകോടി രൂപയുടെ ചെലവുകൾ ഇൻഡയറക്ട്ലി ഏറ്റെടുക്കുക.
ഇനിയും ഒരു കാര്യം കൂടി, നിങ്ങളെ മാധ്യമപ്രവർത്തകരാണ്, നിങ്ങളുടെ എല്ലാ കുട്ടികളെ സെൻട്രൽ സ്കൂളിലും ഒക്കെ പഠിക്കുന്ന ആൾക്കാരുണ്ട്. സെൻട്രൽ സ്കൂൾ എന്ന് പറയുമ്പോൾ പിന്നെ ഫുള്ളായിട്ട് കേന്ദ്ര സർക്കാർ ശമ്പളം കംപ്ലീറ്റ് ആയിട്ട് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ മുഴുവൻ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന സ്കൂളിൽ പിന്നെ ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു കുട്ടി പഠിക്കണമെങ്കിൽ പതിനഞ്ച് ആയിരം രൂപ ഒരു വർഷത്തേക്ക് പിന്നെ ഫീസായിട്ട് നൽകേണ്ടിയിരിക്കുന്നു. ഈ ഫീസ് ഒരു രൂപ പോലും ഗവൺമെൻറ് അക്കൗണ്ടിലേക്ക് പോകുന്നില്ല. അവിടുത്തെ പ്രിൻസിപ്പളിൻ്റെ കീഴിലുള്ള പിന്നെ വിദ്യാലയ വികാസ് നിധി ഫണ്ട് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്കാണ് പോകുന്നത്. പെർ ഹെഡ് കുട്ടികളിൽ നിന്ന് ഒരു പതിനയ്യായിരം രൂപ, എനിക്കൊന്ന് അതിനകത്ത് കുറേ കൺസെഷൻ ഉണ്ട്, സിംഗിൾ പിന്നെ ഗേൾ ചൈൽഡിനൊക്കെയുള്ള കുറേ കൺസെഷൻ കഴിഞ്ഞാൽ സാധാരണ ലെവലിൽ പഠിക്കുന്നൊരു കുട്ടിക്ക് പതിനയ്യ പതിനയ്യായിരം രൂപയോളം ഫീസ് വരണം. ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് സെൻട്രൽ ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്. പിന്നെ അവിടുത്തെ കെട്ടിടങ്ങൾ പണിയുന്നതെല്ലാം ഗവൺമെൻറ്റാണ്, മറ്റ് ചിലവുകളെല്ലാം വഹിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന പതിനയ്യായിരം രൂപ ഫീസോടുകൂടി നടക്കുന്ന അവർ ഇത് ആകെ കിട്ടുന്നതെന്ന് വെച്ചാൽ അഡീഷണൽ കോച്ചിങ്, പിന്നെ വെള്ള പൂശാനും പിന്നെ പുല്ല് ചെത്താനും ഒക്കെ ആയിട്ടാണ് ഈ പറയുന്ന പന്തീരായിരം പതി പതിനാലായിരം രൂപ വീതം ഫീസിൽ നിന്ന് വാങ്ങുന്നത്. ഈ പതിനാലായിരം രൂപ ഫീസ് ഉപയോഗിച്ചുകൊണ്ട് ഈ പിന്നെ വിദ്യാലയ വികാസ് നിധി അതിനകത്തേക്കുള്ള ഇൻഫ്രാസ്ട്രക്ചറിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ചിലവുകൾക്ക് മാത്രമായി പ്രിൻസിപ്പളിൻ്റെ അക്കൗണ്ടിൽ തന്നെ നിന്നുകൊണ്ടാണെന്ന് എൻ്റെ തോന്നൽ. ആ തുക ആ ഇതേ പതിനയ്യായിരം രൂപ ഫീസോടുകൂടി പ്രവർത്തിക്കുന്ന കേരളത്തിലെ അൺഎയ്ഡഡ് സ്കൂളുകൾ എനിക്ക് തോന്നുന്നൊരു ആയിരത്തഞ്ഞൂറോളം സ്കൂളുകളുടെ ലിസ്റ്റ് അവരുടെ ഫീസ് സ്ട്രക്ചറും തരാൻ പറ്റും. അച്ഛൻ പറഞ്ഞ പോലെ ടൗണിലെ ചിലപ്പോൾ സ്കൂളുകളിൽ ചിലപ്പോൾ ഇച്ചിരി കൂടെ കുറച്ചുകൂടെ ഹൈക്കുള്ള സ്കൂളുകളുണ്ടാകും. അപ്പോൾ ഇവർ ചെയ്യുന്ന സർവീസ് സെൻട്രൽ ഗവൺമെൻറ് ഫീസ് ശമ്പളം വരെ കൊടുത്തു പോകുന്ന സ്കൂളിനേക്കാൾ കൂടിയ റിസൾട്ടാണ് ഞങ്ങൾ വാങ്ങുന്നത്. ഈ സെൻട്രൽ സ്കൂളിൻ്റെ മാത്രമായിട്ട് സി ബി എസ് ഇ ഒരു സോണാണ് ആക്കിയിട്ടുള്ളത്. ഇപ്പോൾ ട്രിവാൻഡ്രം റീജിയൺ എന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രത്ത് ഉള്ള പിന്നെ സെൻട്രൽ സ്കൂളുകളൊന്നും ഇതിൻ്റെ പരിധിയിലല്ല വരുന്നത്. ഇവർക്ക് വേണ്ടി മാത്രം ഒരു സോണുണ്ട്. അപ്പോൾ അവരുടെ റിസൾട്ടും പ്രത്യേകമായിട്ടാണ് വരുന്നത്. അവരുടെ റിസൾട്ടിനേക്കാൾ അഞ്ച് ശതമാനത്തോളം കൂടുതൽ കഴിഞ്ഞ ആറ് ഏഴ് വർഷമായിട്ട് അഞ്ച് തൊട്ട് ആറ് ശതമാനം എന്തും കൂടി റിസൾട്ട് ഉണ്ടാക്കുന്നത് ഈ അൺഎയ്ഡഡ് സ്കൂളുകളുമാണ്. അപ്പം ഇൻ എഫക്റ്റ് ഈ സ ഇത് തന്നെയാണ് വന്ന് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു റൂളിംഗ് ഉണ്ട് ഈ ഫീസിനെ സംബന്ധിച്ച്. കൊറോണ സമയത്ത് വന്നപ്പോൾ അന്ന് ഡിവിഷൻ ബെഞ്ചിൽ നിന്നുള്ളൊരു കണ്ടെത്തൽ എന്താ പറയുന്നത്, നിങ്ങളുടെ കുട്ടിയെ അവിടെ ഒരു രക്ഷകർത്താവ് കൊണ്ടുകൊടുത്ത് പൂർണ്ണ തൃപ്തനായിട്ട് he know there are some schools less than fees there, higher than fees is there, some schools are free, you opted the school with your capacity എന്നാണ് ആ ജഡ്ജ്മെൻറ്റ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രക്ഷകർത്താക്കൾ പൂർണ്ണമായും തൃപ്തരായിട്ട്, പിന്നെ സാമ്പത്തിക കാര്യങ്ങളൊന്നും സൗകര്യം കിട്ടാതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു കോമൺ ആയിട്ടുള്ള ഇഷ്യൂ ആണ്. അല്ല, ആർക്കതിൽ എപ്പോഴും കുറച്ച് കിട്ടണം കുറച്ച് കിട്ടണമെന്ന്, എനിക്ക് കിട്ടേണ്ടത് കൂടണമെന്ന് കുറയണമെന്നുള്ള. പക്ഷെ ആ ലെവല് വിട്ടാൽ രക്ഷകർത്താക്കൾ റിസൾട്ട് അവരുടെ കുട്ടികളെ പഠിപ്പിക്കുവാൻ തൃപ്തിയോടാണ് നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. ആ കുട്ടികളിൽ ഫീസിൻ്റെ കാര്യത്തിൽ ഈ ഇതുപോലുള്ള ഓരോന്നും വരും, ബസ് ഫീസിൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
നമുക്ക്
ഏ?
സർക്കാർ സ്കൂളുകൾ പൂട്ടുന്ന പിള്ളേരുടെ എണ്ണം കുറയുന്നുണ്ട്.
അത് ക്വാളിറ്റിയുടെ പ്രശ്നമല്ലേ?
പിന്നെ ഒരു പ്രശ്നമുള്ളത് നമുക്ക് സർക്കാരിൽ പോലും നമ്മൾ എയ്ഡഡ് അധ്യാപകർ എത്രയോ പേര് സാലറി കിട്ടാതെ നിൽക്കുന്നവരുണ്ട്. ഇപ്പം തന്നെ ഈ അടുത്ത കാലത്തല്ലേ അവരെല്ലാം പ്രശ്നം ഉണ്ടാക്കിയത്. എത്രയോ ഞാനിപ്പോൾ ഈ സി എം ഐ സഭയുടെ തിരുവനന്തപുരം പ്രൊവിൻസിലെ കോർപ്പറേറ്റ് മാനേജരും കൂടെയാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന പഠിപ്പിക്കുന്ന അധ്യാപകർ പോലും സാലറി കിട്ടുന്നില്ല. ഇപ്പോൾ അപ്പോയിൻറ്റ് ചെയ്യുന്നതെല്ലാം ഡെയിലി ബേസിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ശേഷിയുടെ പേര് പറഞ്ഞിട്ട് അധ്യാപകരുടെ സാലറി കൊടുക്കാതിരിക്കുന്ന സംവിധാനമാണ്. അപ്പം ഗവൺമെൻറ് പോലും പ്രതിസന്ധിയാണ് സാലറി കൊടുക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അൺഎയ്ഡഡ് സ്കൂൾസ് ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്നത് തന്നെ നമ്മളൊരു സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഉപകാരപ്രദമായ കാര്യമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും പ്രത്യേകം നന്ദി. ഞങ്ങൾ ഈ ഒരു മേഖലയെ നമ്മൾ അതിൻ്റെ പ്രാധാന്യത്തോട് കണ്ടുകൊണ്ട് അതിനാവശ്യമായ ഒരു പരിഗണനയും ഒരു പ്രാധാന്യവും നിങ്ങൾ നൽകുക. ഞങ്ങൾ ഈ മീറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു അവയർനെസ്, ഒരു സെമിനാറെന്ന ഒരു രീതിയിലാണ്. പലപ്പോഴും ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടാകും, ഏത് രീതിയിൽ നമ്മൾ ഒന്നിച്ച് സഹകരിച്ച് നിൽക്കുക എന്നുള്ള ഒരു ധാരണയിലാണ് മുന്നോട്ട് പോകുന്നത്. Thank you.